നമ്മളിപ്പോൾ നിൽക്കുന്നത് കർണാടകയിലെ മാണ്ഡ്യ എന്ന് പറയുന്ന ജില്ലയിലുള്ള ശ്രീരംഗപട്ടണത്തിലുള്ള ഒരു ക്ഷേത്രമാണ്. ഇത് ശ്രീരംഗ ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രം എന്നാണ് ഇതിനെ പറയുന്നത്. കാവേരി നദിയുടെ അടുത്തുള്ള ഒരു ശ്രീ വിഷ്ണുവിന്റെ ഒരു ക്ഷേത്രമാണിത്. ഇന്ത്യയിലുള്ള വിഷ്ണുവിന്റെ നൂറ്റിയെട്ട് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രമുണ്ടല്ലോ, അതുമൊക്കെ ഉൾപ്പെടുന്ന ഒരു പഞ്ചര പഞ്ചരംഗ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്ന അഞ്ച് ക്ഷേത്രങ്ങളുണ്ട് ദക്ഷിണേന്ത്യയിൽ. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. ഇവിടുത്തെ വിഗ്രഹത്തെ ആദിരംഗ എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ശ്രീരംഗപട്ടണം എന്നുള്ള പേര് തന്നെ വന്നത് ഈ ഒരു സ്ഥലത്തിന്. ഇതിന് അതിഗംഭീരമായിട്ടുള്ളൊരു ഗോപുരവും കുറേയേറെ മണ്ഡപങ്ങളും മുഖമണ്ഡപങ്ങളും ഒക്കെ ഉണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രകാരം ഇത് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഇത് ഈ ക്ഷേത്രം ഉണ്ടാക്കിയത് ആയിര ആയിരത്തിലല്ല തൊള്ളായിരത്തി എൺപത്തി നാലിലാണെന്നാണ് കരുതുന്നത്. അത് ഈ വെസ്റ്റേൺ ഗംഗ ഡൈനാസ്റ്റിയിൽ വരുന്ന അന്നത്തെ രാജാവായിട്ടുള്ള തിരുമലയ്യ എന്ന് പറയുന്ന ആളാണ് ഇതുണ്ടാക്കിയതെന്നാണ് പറയുന്നത്. ഇതിനടുത്ത് കുറേയേറെ രഥങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. പുരാതനമായിട്ടുള്ള ആദിരംഗ ക്ഷേത്രം പിന്നീട് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ അന്നത്തെ ഹോസ്ല രാജാവായിട്ടുള്ള വിഷ്ണുവർദ്ധൻ എന്ന് പറയുന്ന പുള്ളി ഇത് പുതുക്കി പണി, അന്നത്തെ രാജാവ് ഇത് പുതുക്കി പണിഞ്ഞു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു പ്രദേശമാണ്.